അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ലറല്ലാഹു ഇംറഅൻ സമിഅ മഖാലത്തി ഫവആഹ വഹഫിളഹ വബല്ലഗഹ. ആരെങ്കിലും എൻ്റെ വാക്കുകൾ കേൾക്കുകയും അത് അറിയേണ്ട രൂപത്തിൽ മനസ്സിലാക്കി അത് ഹിഫ്ള് ചെയ്ത് അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു താല അവൻ്റെ മുഖം പ്രശോഭിതമാക്കട്ടെ. ദുനിയാവിലും പരലോകത്തും വലിയ നേട്ടങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളെ തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കി അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളുകളെ കാത്തിരിക്കുന്നത്.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.